cherpulasseryയിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവം കെ എസ് ഇ ബിയുടെ കടുത്ത അനാസ്ഥ മൂലമാണെന്ന് ബന്ധുക്കൾ. ട്രാൻസ്ഫോമറിലെ ഫ്യൂസ് കമ്പി കൊണ്ട് കെട്ടിവെച്ച നിലയിലാണ്. യാതൊരു സുരക്ഷാ മുൻകരുതലുകളും ഇല്ലാതെയാണ് ട്രാൻസ്ഫോമർ നിലനിൽക്കുന്നതെന്നും ബന്ധുക്കൾ പറഞ്ഞു. ചെർപ്പുളശ്ശേരി ടൗണിലെ എ കെ ജി റോഡിൽ യുവാവിന്റെ മരണത്തിനിടയാക്കിയ ട്രാൻസ്ഫോമറിന്റെ അവസ്ഥയാണിത്. ട്രാൻസ്ഫോമറിലെ ഫ്യൂസുകൾ വെറും കമ്പി കൊണ്ട് കെട്ടിവെച്ച നിലയിലാണ്. നിരവധി ആളുകൾ ദിനേന കടന്നുപോകുന്ന വഴിയിൽ ഏതൊരു കൊച്ചുകുട്ടിക്കും തൊടാൻ കഴിയുന്ന ഉയരത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഇല്ലാതെ ഫ്യൂസുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ട്രാൻസ്ഫോമറിന് ചുറ്റും സുരക്ഷാ വേലിയും സ്ഥാപിച്ചിട്ടില്ല. ട്രാൻസ്ഫോമർ സ്ഥാപിച്ച പോസ്റ്റിലെ സ്ട്രീറ്റ് ലൈറ്റിലേക്കുള്ള ഫ്യൂസ് സംവിധാനവും അപകടാവസ്ഥയിലാണ്. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾക്ക് നടുവിലാണ് ഈ ട്രാൻസ്ഫോമർ നിലനിൽക്കുന്നത്. ഇവിടേക്കുള്ള വഴിയിലൂടെ കടന്നു പോകുന്നയാളുകൾ അബദ്ധത്തിൽ ട്രാൻസ്ഫോമറിൽ തൊടാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത്രയും അപകട സാധ്യത നിലനിൽക്കെ വെറും കമ്പി കൊണ്ട് ഫ്യൂസ് കെട്ടിവെക്കുന്നത് കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇനിയൊരു ജീവൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ് ട്രാൻസ്ഫോമറിൽ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രി പതിനൊന്ന്, ഈ കടക്കാർ പറയുന്നത് പതിനൊന്ന് മണിക്ക് ഇവിടെ പോകുമ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നില്ല. അപ്പോൾ രാവിലെ ഞാൻ ഞങ്ങൾ melattur ഇൽ നിന്ന് വന്നതാണ്. ഇവിടെ ഈ കറണ്ട് പിടിച്ച ആൾ മരണപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഞങ്ങൾ ഓരോ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഈ മരിച്ച ആൾ നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ സ്ഥലം ഒന്ന് നോക്കുമ്പോൾ ഇവിടെ കറണ്ട് പിടിച്ചാൽ മരിച്ചിട്ടില്ല. ഇവിടെ കെ എസ് ഇ ബിൻ്റെ ചെറിയ അനാസ്ഥ ഇവിടെ കാണാണ്ട്. ഈ നാട്ടുകാർ എന്തുകൊണ്ട് ഇത് പ്രതികരിക്കുന്നില്ല, കാണാതെ പോയി നമുക്കറിയില്ല. നമ്മൾ കണ്ടൊരു കാര്യം സംസാരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ ബാക്കിൽ ഫീസ് കെയറിന് ഫീസില്ല, ഫീസ് നേരിട്ട് കമ്പി കെട്ടി കൊടുത്തേക്കാണ്. അപ്പോൾ ഇവിടെ വീണ് കിടന്ന ആളെ ഇവിടെ കൂടിയ ആൾക്കാർ കയറ്റി വിട്ടപ്പോൾ അവർ പറഞ്ഞത് വയറിൻ്റെ അവിടെ പൊള്ളലേറ്റിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഏകദേശം ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ ഫീസിൻ്റെ ബാക്കിൽ കമ്പി കെട്ടി കമ്പിമ്മേ അയാളുടെ വയർമത്തെ രോമെല്ലാം കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇത്രയും വിദ്യാർത്ഥികളും യാത്രക്കാരും നാട്ടുകാരും നടക്കുന്ന ഈ ഒരു ഏരിയയിൽ ഫീസ് കെട്ടാതെ ഡയറക്റ്റ് ഒരു കമ്പി കൊടുത്തോണ്ട് എന്താ കെ എസ് ഇ ബി ഇങ്ങനെ ചെയ്തു എന്നുള്ളത് നമുക്കാർക്കും അറിയില്ല. എന്തായാലും ഇതൊരു കെ എസ് ഇ ബിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന അനാസ്ഥ അത് ഇനി ഉണ്ടാകാൻ പാടില്ല. ഇപ്പം മരിച്ചാൽ എന്തായാലും മരണപ്പെട്ടു പോയി, നാളെ മറ്റുള്ളൊരാൾക്കും ഇത് സംഭവിക്കാതെ കേട്ടെ. കാരണം ഇത്രയും ജനങ്ങൾ ഇത് നടക്കുന്ന മനുഷ്യന് ഏത് സമയത്ത് വേണമെങ്കിലും ഒരു കുഴക്കം സംഭവിക്കാം. അപ്പോൾ കിട്ടിയോടത്ത് പിടിച്ചിട്ടായിരിക്കും നമ്മൾ വിൽക്കാൻ പോകുമ്പോൾ പിടിക്കുന്നതായിരിക്കും. ഇനി ഇയാൾ എങ്ങനെയാണ് മരിച്ചെന്ന് വെച്ചാൽ അതിപ്പോൾ കറണ്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചു. ഇവിടെ ഈ ഫീസിൻ്റെ ബാക്കിൽ ഈ കമ്പിൻ്റെ ഇവിടെ അയാളെ വയർമത്തെ രോമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതൊരു എത്രയും പെട്ടെന്ന് കെ എസ് ഇ ബി ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഈ പ്രശ്നങ്ങൾ തീർക്കണം. നാളെ.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.